കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് mattathur പഞ്ചായത്തിലെ KODUNGA ward വികസന സമിതിയുടെ നേതൃത്വത്തിൽ ആദരാഞ്ജലി അർപ്പിച്ചു. പഞ്ചായത്തംഗം കെ ആർ ഔസേഫ് ഭീകരവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി ഉദ്ഘാടനം ചെയ്തു. മുൻ സൈനികൻ സി ജെ അഭിലാഷ് അധ്യക്ഷത വഹിച്ചു.
ഞാൻ ഭാരതത്തിലെ ഒരു പൗരൻ എന്ന നിലയിൽ
വയോജന ക്ലബ്ബ് ഭാരവാഹി P M Johny, Paul Kottakkal, T P Jaimon എന്നിവർ സംസാരിച്ചു.
എന്ന നിലയിൽ എല്ലാത്തരം
എല്ലാത്തരം ഞാൻ ഭാരതത്തിലെ ഒരു പൗരൻ എന്ന നിലയിൽ എല്ലാത്തരം ഭീകരവാദത്തെയും ഞാൻ ശക്തമായി അപലപിക്കുന്നു.
ഒരു പൗരൻ എന്ന നിലയിൽ എല്ലാത്തരം ഭീകരവാദത്തെയും ഞാൻ ശക്തമായി അപലപിക്കുന്നു.
നമ്മുടെ രാജ്യത്തിന്റെ സമാധാനത്തിനും ഐക്യത്തിനും സുരക്ഷയ്ക്കും വേണ്ടി പോരാടാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്.
നമ്മുടെ രാജ്യത്തിന്റെ സമാധാനത്തിനും ഐക്യത്തിനും സുരക്ഷയ്ക്കും വേണ്ടി പോരാടാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്.
ഭീകരവാദത്തിന്റെ എല്ലാ രൂപങ്ങളെയും എതിർക്കാനും അതിനെതിരെ ഒറ്റക്കെട്ടായി പോരാടാനും ഞാൻ എന്റെ സഹപ്രവർത്തകരോടൊപ്പം കൈകോർക്കും എന്ന് ഞാൻ ഇതിനാൽ ഉറപ്പു നൽകുന്നു, ഉറപ്പു നൽകുന്നു, ഉറപ്പു നൽകുന്നു.
ഭീകരവാദത്തിന്റെ എല്ലാ രൂപങ്ങളെയും എതിർക്കാനും അതിനെതിരെ ഒറ്റക്കെട്ടായി പോരാടാനും ഞാൻ എന്റെ സഹപ്രവർത്തകരോടൊപ്പം.